ഹലോ, അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നോർമൽ പ്രിൻറ്റിൽ വരുന്ന കുറച്ച് തുണികളുമായിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ, കുറച്ച് പ്രിൻറ്റ്സാണ് കേട്ടോ. ചുരിദാർസ് തയ്ക്കാനും അതുപോലെ തന്നെ നൈറ്റി തയ്ക്കാനും എല്ലാം യൂസ്ഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസാണ്. രണ്ടും തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അപ്പം മൂന്ന് മീറ്റർ കൊണ്ട് ചുരിദാർ തയ്ക്കാൻ പറ്റുമോ ചോദിക്കുന്നവരുണ്ട്. ഒരു നൈറ്റി തയ്ക്കാമെങ്കിൽ നമുക്ക് ചുരിദാർ തയ്ക്കാം. അത് ആ, നമുക്ക് സ്ലീവ്സ് ഫുള്ളാക്കിയിട്ടോ എങ്ങനെ വേണേ വെച്ചാൽ തയ്ക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ആ, രണ്ട് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. ഓംകാർ ബ്രാൻഡിൻ്റെയും മഹാശക്തി ബ്രാൻഡിൻ്റെയും മെറ്റീരിയൽസാണ്. അപ്പം ആദ്യം കാണിച്ചിരിക്കുന്ന ഈ ഒരു ഡിസൈൻ ആ, ഓംകാർ ബ്രാൻഡിൻ്റെ തുണിയാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഞാൻ ഈ ഒരു മെറ്റീരിയലിൻ്റെ പുറത്ത് തന്നെ ബാക്കിയുള്ള തുണികൾ, ഈ ഒരു ഡിസൈനിൽ വരുന്ന ബാക്കിയുള്ള കളർ ചേഞ്ചസ് കമ്പയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതായത് എല്ലാം ഒപ്പം ഒന്ന് ഇട്ടിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന്. ഞാനിപ്പം ഈ ഒരു വിരിച്ചിട്ടിരിക്കുന്ന തുണിയും മേലെ വെച്ചിരിക്കുന്ന ആ ഒരു തുണിയും തമ്മിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കളറിൻ്റെ ലൈറ്റും, മേലെ ഞാൻ ഈ ഇട്ടിരിക്കുന്നത് ലൈറ്റ് വെറൈറ്റിയാണ്, പക്ഷെ താഴെ ഇട്ടിരിക്കുന്നത് കുറച്ചൊരു ഡാർക്കർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ആ ഒരു വ്യത്യാസം മാത്രമാണ് നമുക്ക് ഈ രണ്ട് ക്ലോത്ത്സിൽ വരുന്നത് കേട്ടോ. ഈ മേലെ ഇട്ടിരിക്കുന്നത് ആ, കുറച്ചൊരു ലൈറ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് കളറാണ്, ബാക്ക്ഗ്രൗണ്ട് ബ്രൗൺ കളറാണ് വരുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ അതിൽ വരുന്നുള്ളൂ. ഈ ഒരു മാംഗോ ഡിസൈനിൽ വരുന്ന പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ തയ്ച്ച് കഴിയുമ്പം ഒരു ആ ഒരു മെറ്റീരിയലിനൊരു സ്റ്റാൻഡേർഡ് ലുക്ക് വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു ആ, കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ബ്രൗണിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇതിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്നത്. എല്ലാം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ തുണികളാണ്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് മൂന്ന് മീറ്റർ നീളം വരുന്ന ഈ ഒരു തുണിക്ക് വില വരുന്നത് കേട്ടോ. റീറ്റെയിൽ പ്രൈസാണ് നൂറ്റി എഴുപത്തി ഒമ്പത് എന്നുള്ളത്. നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു ഗ്രീനിഷ് ഗ്രേഡിയൻ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൽ മേലെ വരുന്നത് ആ, ഒരു ഒരു മജന്ത റെഡ് ആ ഒരു ഗ്രേഡിയൻറ്റിലേക്ക് വരുന്നത്. സെയിം ഈ ഒരു വീഡിയോയിൽ കാണുന്ന ആ ഒരു കളർ തന്നെയാണ് മെറ്റീരിയൽസിന് വരുന്നത് കേട്ടോ. അടുത്തത് ആ, അപ്പം ഇത്രയാണ് മാംഗോ ഡിസൈനിൽ നമുക്ക് വന്നിട്ടുള്ളത്. ഇനി വരുന്നത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ ചെയ്തിട്ടുള്ള ഡിസൈനാണ്. ആദ്യം തന്നെ ആ, നമുക്ക് കയ്യിലുള്ള കളർ വെറൈറ്റീസ് മുഴുവനും ഞാനൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു ആ, അഞ്ച് തുണികളാണ് നമുക്ക് വരുന്നത്.
അഞ്ച് കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഗ്രീൻ ആയാലും ആ ഒരു ഗ്രേയിഷ് ബ്രൗൺ ആയാലും ബ്രൗൺ ആയാലും പിന്നെ ഈ ലാസ്റ്റ് വെച്ചിരിക്കുന്ന പിങ്ക് ആയാലും അതിനടിയിലുള്ള ഒരു യെല്ലോ ആ ഒരു റെഡിഷ് ബ്രൗണൊക്കെ കളറായാലും നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. ഈ തുണി വീഡിയോയിൽ ഇടുന്നതിനേക്കാളും നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. അത് എനിക്കറിയില്ല, വീഡിയോയിൽ അത്രത്തോളം അതിൻ്റെ ഭംഗി വരുന്നില്ല. ഈ പ്രിൻറ്റുകൾ പ്രത്യേകിച്ച് നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. കളറും ആ ഒരു കോംബോ ഒരു എനിക്ക് പേഴ്സണലി താല്പര്യമുള്ള തുണികളും അതിലെ ഒരു ഡിസൈൻസും കളർ കോമ്പിനേഷൻസും ഒക്കെയാണ്. നൈറ്റിയൊക്കെ തയ്ക്കാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. വേറെ ഒന്നും പറയാനില്ല. ചുരിദാർ അതൊന്നും ഇപ്പം എൻ്റെ മൈൻഡിൽ വരുന്നില്ല. പക്ഷേ നൈറ്റിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. ആദ്യം ഈ ഒരു ഗ്രീനിഷ് ബ്ലൂ വെറൈറ്റിയാണ്. രണ്ടാമത് വരുന്നത് ഈ ഒരു ബ്രൗണിൻ്റെ ഒരു ഗ്രേയിഷ് തിങ്ങാണ്. ഇത് മഹാശക്തി ബ്രാൻഡിൻ്റെ തുണിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു യെല്ലോയും അതുപോലെ ഒരു ഓറഞ്ച് ബ്രൗണും ഒക്കെ കൂടി വരുന്ന കോമ്പിനേഷൻ വരുന്ന തുണിയാണ്. ഈ കളേഴ്സൊക്കെ ഏത് സ്കിൻ ടോണിലുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ ടോൺസ് ആണ് കേട്ടോ, കളേഴ്സാണ്. അടുത്തത് വരുന്നത് ഈ ഒരു ഒരു ബ്രൗണിൻ്റെ തന്നെ ഒരു ഒരു പിങ്ക് ബ്രൗൺ എന്നൊക്കെ പറയാവുന്ന നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അടുത്തത് വരുന്നത് ബ്രൗണിൻ്റെ ഒരു യെല്ലോ യെല്ലോയിഷ് വാരിയൻ്റ് ആണ്, ഗ്രേഡിയൻ്റ് ആണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ തുണികൾക്കെല്ലാം പ്രൈസ് വരുന്നത് റീറ്റെയിൽ പ്രൈസ് നൂറ്റി എഴുപത്തൊമ്പതും ഹോൾസെയിൽ പ്രൈസ് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. ഒരു തുണിക്കാണ് നൂറ്റി അറുപത്തൊമ്പത് രൂപ വരുന്നത്, ഒരു മീറ്ററിനല്ല. ഓക്കെ, പിന്നെ ഹോൾസെയിലായിട്ട് നമ്മൾ തുണികൾ കൊടുക്കുന്നത് പത്ത് മെറ്റീരിയൽസ് അല്ലെങ്കിൽ അതിന് മേലെ എടുക്കുന്നവർക്കാണ് കേട്ടോ. പിന്നെ ഇരുപത്തഞ്ചിനൊക്കെ മേലെ പോകുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള കൺസെഷൻസ് ഇടുന്നതാണ്. അപ്പം ഇതാണ് ഹോൾസെയിലിൻ്റെ സ്ട്രക്ചർ വരുന്നത്. ഇനി നമുക്ക് ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ സെയിം തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുണി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നിരിക്കുന്ന നമ്പറിൽ ഏതെങ്കിലും ഒന്നിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ തുണി സ്റ്റോക്കിലുണ്ടെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുണികൾ ബില്ലിടുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. ഓൾറെഡി പേ ചെയ്യണം. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറിയിൽ ഒരു ഷിപ്പിംഗ് ചാർജ് ഡെലിവറി ചെയ്യുമ്പോൾ മാത്രം കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് ഹോം ഡെലിവറിയും ആണ്, പക്ഷേ അതിന് ഷിപ്പിംഗ് ചാർജ് ഇത്തിരി കൂടുതലാണ്. നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാം. കൊറിയർ ആണെങ്കിലും പോസ്റ്റലാണെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതാണ്. ഓക്കെ.